നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചട്ടിമറിയെ സ്ഥാനാർത്ഥിയാക്കാൻ BJP നീക്കം നടത്തുന്നതായി അറിയുന്നു. നിലമ്പൂർ ഉൾപ്പെടെ രാജ്യത്തെ 5 നിയമസഭാ മണ്ഡലങ്ങളിലും ജൂൺ 19-നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്ന് ഗസറ്റ് വിജ്ഞാപനമുണ്ടായേക്കും. ജൂൺ 2-നാണ് നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5-ആണ്. നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധ്യതയില്ലെന്നാണ് ആദ്യം പുറത്തു വന്ന വാർത്ത. പിന്നീട് കേട്ടു ഷോൺ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുമെന്ന്. എന്നാൽ ഷോണിന് താല്പര്യമില്ലെന്ന് പറഞ്ഞു അത്രേ. ഇപ്പോൾ കേൾക്കുന്നത് സാക്ഷാൽ ചട്ടിമറിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നുവെന്നാണ്. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ചട്ടിമറിയ BJPയുടെ അംഗത്വമെടുത്തത്. ഇടുക്കിയിൽ നടന്ന മെമ്പർഷിപ്പ് വിതരണത്തിൽ രാജീവ് ചന്ദ്രശേഖറുടെ കയ്യിൽ നിന്നാണ് ചട്ടിമറിയ അംഗത്വം സ്വീകരിച്ചത്. Congress ഇനെ തേച്ചിട്ടാണ്, പ്രത്യേകിച്ച് കുമ്പിടി സുധാകരനെയും VD സതീശനെയും പറ്റിച്ചിട്ടാണ് BJPയിൽ ചേർന്നത്. കാരണം ചട്ടിമറിയയ്ക്ക് കിടക്കാൻ ഒരിടം, അതായത് കെട്ടുറപ്പുള്ള ഒരു വീട് 12 ലക്ഷം രൂപ ചെലവാക്കി വെച്ചു കൊടുത്തത് Congress ഉകാരായിരുന്നു. അതേക്കുറിച്ച് മാധ്യമങ്ങൾ ചട്ടിമറിയോട് ചോദിച്ചപ്പോൾ Congress ഉകാരുടെ കുടുംബസ്വത്ത് എടുത്താണോ വെച്ച് തന്നത്, അങ്ങനെയല്ലല്ലോ എനിക്ക് വീടുണ്ടാക്കി തന്നതെന്നാണ് ചട്ടിമറിയുടെ പ്രതികരണം. എന്ത് ധിക്കാരമായിരുന്നു, എന്ത് നന്ദികേടുകൂടിയുള്ള പ്രതികരണമാണത്. സുരേഷ് ഗോപി മാസാമാസം 1000 രൂപ പെൻഷനായി അയച്ചു കൊടുക്കുന്നുവെന്നും ആപത്ത് കാലത്ത് കൂടെ നിന്നത് BJP ആണെന്നും അതുകൊണ്ടാണ് BJPയുടെ അംഗത്വം എടുത്തെന്നുമാണ് ചട്ടിമറിയ പറയുന്നത്. ചട്ടിമറിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ BJPയിൽ തന്നെ രണ്ടഭിപ്രായമുണ്ട്. ഇതേക്കുറിച്ച് ചട്ടിമറിയയോട് സംസാരിക്കാൻ ഷോൺ ജോർജിനെ ചുമതലപ്പെടുത്തിയെന്നാണ് ലഭിക്കുന്ന സൂചന. നിലമ്പൂരിൽ Congress ഇന്റെ മുന്നൊരുക്കം ഏകോപിപ്പിക്കാനുള്ള ചുമതല KPCC working president AP അനിൽകുമാറിനാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ CPMന്റെ പ്രവർത്തനങ്ങളുടെ ചുമതല സ്വരാജിനാണ്. PV Anwar UDFന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇടതുമുന്നണിയെ സംബന്ധിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാണ്. സ്ഥാനാർത്ഥിയായി DCC president VS Joy, Aryadan Shoukath എന്നിവരുടെ പേരുകളാണ് സജീവമായി കേൾക്കുന്നത്. Congress നേതൃത്വത്തിലെ വലിയൊരു വിഭാഗവും PV അൻവറും VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിലപാടിലാണ്. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് ഇടതു സ്വതന്ത്രനാകും. ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ പറഞ്ഞിരുന്നു ഇത്തവണ പരിഗണിച്ചില്ലെങ്കിൽ മറ്റു മാർഗം നോക്കുമെന്ന്. ഷൗക്കത്ത് CPM-ഉമായി രഹസ്യ സംഭാഷണം നടത്തിയിട്ടുണ്ട്. ഷൗക്കത്തിനെ Congress സ്ഥാനാർത്ഥിയാക്കിയാൽ അൻവർ പിണങ്ങും. അൻവറും ഷൗക്കത്തും ബദ്ധശത്രുക്കളാണ്. അതുകൊണ്ടാണ് ആദ്യമേ അൻവർ പറഞ്ഞത് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന്. Congress നേതൃത്വത്തിലെ വലിയൊരു വിഭാഗവും VS Joy സ്ഥാനാർത്ഥിയാകണമെന്ന നിലപാടിലാണ്. Congress എന്ത് തീരുമാനമെടുത്താലും അത് അംഗീകരിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറയുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി വിശ്വസിക്കാൻ മുതിർന്ന നേതാക്കൾ തയ്യാറല്ല. Congress ഇന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കിയിരിക്കുകയാണ് CPM.